നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യുടെ മുഖത്തേക്ക് ആ നിമിഷം നോക്കാൻ ഞാൻ ഭയന്നു. കാരണം നോക്കിപ്പോയാൽ ഞാനും കരയുമായിരുന്നു, ഇമോഷണൽ ആവുമായിരുന്നു. പറയുന്നത് ലിയാൻഡ്രോ പരേഡസ് ആണ്. Copa America ഫൈനലിലെ ചില നിമിഷങ്ങളെയാണ് അദ്ദേഹം ഇവിടെ വിവരിക്കുന്നത്. കോപ്പയിൽ Leo Messi പരിക്ക് പറ്റി ബെഞ്ചിലിരുന്ന് പൊട്ടിക്കരയുന്ന നിമിഷം നമ്മൾ കണ്ടില്ലേ? ആ ഘട്ടത്തിൽ Leo Messi ക്കൊപ്പം ഇരുന്നത് പരേഡസ് ആയിരുന്നു. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ Messi യുടെ മുഖത്തേക്ക് പരേഡസ് നോക്കുന്നുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ചാണ് താരമിപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്. പരേഡസ് പറയുന്നു, Messi ക്ക് ഇഞ്ചുറി പറ്റിയ ഘട്ടത്തിൽ തീർച്ചയായിട്ടും അതൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ ഭയന്നു, മുഖത്തേക്ക് നോക്കാതിരിക്കാനാണ് ശ്രമിച്ചത്. കാരണം ഞാനും ആ ഘട്ടത്തിൽ ഇമോഷണലായി പോയേനെ. സോ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കരയല്ലേ, കരയേണ്ട കാര്യമില്ല, ആ സമാധാനത്തോടു കൂടിയിരിക്കുക. കാരണം നിങ്ങളെല്ലാം സമർപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ടീമിനായിട്ടെല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. Messi ശരിക്കും എല്ലാവർക്കും ഒരു എക്സാമ്പിളാണ്. പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം പിന്നീട് പൂർത്തീകരിച്ചു, കിരീടം ചൂടി. De Paul പറഞ്ഞില്ലേ Messi ക്ക് വേണ്ടി ഈ മത്സരം വിജയിക്കണമെന്ന്. ഞങ്ങൾക്കെല്ലാവർക്കും അത് തന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്ന ഫീല്. അദ്ദേഹം ഞങ്ങളുടെ ക്യാപ്റ്റനാണ്, അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക എന്നുള്ളതും ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നു എന്നാണ് ലിയാൻഡ്രോ പരേഡസ് പറയുന്നത്. പരേഡസിന്റെ ഈ വാക്കുകളിൽ അർജന്റീൻ ദേശീയ ടീമിലെ ഓരോ താരങ്ങളും Leo Messi യെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിനായിട്ട് എങ്ങനെ കളിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും. അത് തന്നെയാണ് Argentina യുടെ വിജയ രഹസ്യങ്ങളിലൊന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.